നമ്മൾ സവോള അരിഞ്ഞെടുത്തിരിക്കുവാണ്. അത് നല്ല സ്ലൈസായിട്ട് അരിയുന്നത്. നമ്മൾ കട്ടിംഗ് ബോർഡിലൊക്കെ വെച്ച് അരിയുമ്പോൾ അതിന് കട്ടി കൂടും. ഇത് നല്ല കനം കുറച്ച് അരിഞ്ഞിരിക്കുന്ന കാര്യം, അല്ലെങ്കിൽ അത് വാടി വരുമ്പോഴത്തേക്ക് ഭയങ്കര കനം പോലെ തോന്നും. അപ്പോൾ ചെറുതായിട്ട് നല്ല കനം കുറച്ച് വെച്ചാൽ മുട്ട റോസ്റ്റ് ആകുമ്പോൾ ശരിയാകത്തുള്ളൂ. അതുകൊണ്ട് സവോള അരിഞ്ഞ് പച്ചമുളകും ആയിട്ട് വെച്ചിരിക്കുവാണ്. പേസ്റ്റ്, വെളുത്തുള്ളി, മല്ലി, കുറച്ച് മല്ലി ഇടാവുള്ളൂ. കുറച്ച് മല്ലി, ഇത് കാശ്മീരി മുളക് പൊടി, പെരുംജീരകം, കുരുമുളക് ഇത്ര എടുത്ത് വെച്ചിട്ടുണ്ട്. മസാലയുണ്ട്, മഞ്ഞൾപ്പൊടി, മസാല, മസാലപ്പൊടി ഇതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് കത്തിച്ച് നമുക്ക് ഓഫാക്കിയ എടാ തയ്ക്കാതെ എന്ന് പറയുന്നത് എടാ ചൂടടിക്കും. ആ പാൻ ചൂടായി. നമുക്ക് ഓയിൽ, കുറച്ച് ഓയിൽ ഒഴിച്ചാൽ മതി, കൂടുതൽ ഓയിൽ ഓയിൽ ഒഴിക്കണ്ട. എന്ന് വെച്ചാൽ കൊളസ്ട്രോളും ഒക്കെ ഉള്ളവരൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് പതിയനെ അത് പതിയനെ വഴറ്റിയെടുത്താൽ മതി. ഒത്തിരി എണ്ണ ഒഴിച്ച് വഴറ്റുവാണെങ്കിൽ ഒത്തിരി എണ്ണ തെളിഞ്ഞ് നിൽക്കും. അപ്പോൾ അത് ചില ആൾ ചിലർക്ക് പറ്റത്തില്ല. അപ്പോൾ എല്ലാവർക്കും കൂടിയുള്ള രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. എണ്ണ ചൂടായി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടുവാണ്. അത് നന്നായിട്ട് മൂത്ത് വരണം. ഇഞ്ചി വെളുത്തുള്ളി ആ പേസ്റ്റ് മൂത്ത് വന്നിട്ടുണ്ട്, ഒരു ചുവപ്പ് കളറായിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ അകത്തോട്ട് സവോള ഇട്ട് കൊടുക്കാം. സവോള നന്നായിട്ട് ഇളക്കി അതൊരു വഴണ്ട് വരണം. നല്ല ഒരു ബ്രൗൺ കളറാകണം. അതുവരെ നമുക്ക് ഇത് വഴറ്റി കൊടുക്കണം. അന്നേരമേ നമുക്ക് ബാക്കിയുള്ളതെല്ലാം ഇൻഗ്രീഡിയൻസൊക്കെ നമുക്ക് ചേർക്കാനൊക്കത്തുള്ളൂ. അപ്പോൾ ഇതൊന്ന് നമ്മൾ വഴന്ന് വരട്ടെ. ഉപ്പിട്ട് കൊടുക്കുവാണേ. കുറച്ച് വഴണ്ട് വരുന്നുണ്ട്. കുറച്ച് ഉപ്പിട്ട് ഇനി ഇട്ട് വഴറ്റാം. അല്ലെങ്കിൽ ഈ മാ ഈ സവോളയിലൊന്നും ഉപ്പ് പിടിക്കത്തില്ല, നമുക്കൊരു ടേസ്റ്റ് ഉണ്ടാകത്തില്ല. അപ്പോൾ നമ്മൾ ഫ്രണ്ട്സ്, ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് കണ്ടുകൊണ്ടിരുന്ന് മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ കമൻസും ചെയ്യണം. കാര്യം നിങ്ങളുടെ കമൻസാണ് എനിക്ക് ഒന്നുകൂടി എനർജറ്റിക്ക് തരുന്നത്. ഞാൻ ഇത് ചെയ്യുന്നെന്ന് പറഞ്ഞാൽ ഞാൻ കുറേ ജോലികൾ ചെയ്തിട്ടുണ്ട്, ഒന്നിലും എനിക്ക് വിജയിക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് എനിക്ക് ഇങ്ങനെ ഒരു ഓപ്ഷൻ ഞാൻ കണ്ടുപിടിച്ചതാണ്. ഏ ഇങ്ങനെ ഒരു ഓപ്ഷൻ ഞാൻ കണ്ടുപിടിച്ചതാണ്. എനിക്ക് ഇതിൽ നിന്ന്, ഞാനൊരു വാടക വീട്ടിലാണ് താമസിക്കുന്നത്, ഞാനും എൻ്റെ ഭർത്താവും. എനിക്ക് മക്കളുണ്ട്, അവരെല്ലാവരും വേറെ വേറെയാണ് താമസിക്കുന്നത്. അപ്പം ഞങ്ങളുടെ രണ്ടുപേരുടെയും കാര്യങ്ങൾ, എനിക്കൊരു വീടില്ല. വീടിപ്പോൾ ഇതിൽ നിന്ന് എനിക്ക് ഉണ്ടാക്കാവോ അതൊന്നും എനിക്ക് പ്രതീക്ഷകളൊന്നുമില്ല. എന്നാലും എനിക്ക് വിജയിക്കണം. ഞാൻ ചെറുതിലേ മുതലേ ഒരു പ്രോഗ്രാമൊക്കെ അവതരിപ്പിക്കുമായിരുന്നു. അപ്പം അതൊന്നും എനിക്ക് മുന്നോട്ട് പിന്നെ കൊണ്ടുപോകാൻ പറ്റിയിട്ടില്ല. അപ്പോൾ എനിക്കൊരു അങ്ങനെ അപ്പോൾ ഇത് ഇങ്ങനെ ഒരു കാര്യം ചെയ്യാം എന്നുള്ളത് എനിക്ക് ഫോണൊന്നും ഇല്ലായിരുന്നു. അപ്പം ഞാനൊരു ജോലി ചെയ്തപ്പോൾ ഞാനൊരു ഫോൺ വാങ്ങിച്ച് ആ അപ്പം അന്നേരമാണ് ഞാൻ ഇതൊക്കെ ഇങ്ങനെ ചെയ്യാമെന്നുള്ളതൊക്കെ ഞാൻ കാണുന്നതും എടുക്കുന്നതും. അപ്പം എനിക്ക് ഞാൻ ആലോചിച്ച് എനിക്കും ഇങ്ങനെ ചെയ്താൽ എന്താ, എനിക്കത് കൊണ്ട് വിജയിക്കാൻ പറ്റുമോ, വിജയിച്ചാൽ എനിക്കും ജീവിക്കാമല്ലോ എന്നുള്ളൊരാഗ്രഹത്തിലാണ് ഞാൻ ഇത് തുടങ്ങിയത്. എനിക്ക് ഒത്തിരി ഫ്രണ്ട്സുകളും എല്ലാ ഒത്തിരി ആൾക്കാരൊക്കെ അറിയുന്നവരുണ്ട്. പക്ഷെ ഒത്തിരി പേരിത് കാണുന്നുമുണ്ട്. പക്ഷെ സബ്സ്ക്രൈബറൊക്കെ കുറവാണ് ചെയ്യുന്നത്. അതുകൊണ്ട് എൻ്റെ ഫ്രണ്ട്സും ബാക്കിയുള്ള ആൾക്കാരും ഒക്കെ ഇത് കാ കണ്ടുകൊണ്ടിരിക്കുന്നവരും കാണുന്നവരും എല്ലാവരും ഈ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്നാലേ എനിക്കിത് കൊണ്ട് മുന്നോട്ട് പോവാൻ പറ്റത്തുള്ളൂ, എനിക്ക് ഒരാത്മവിശ്വാസം ഉണ്ടാകത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ എല്ലാവരോടും പറയുന്നത്. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമ്മൾ അത്രയും പറഞ്ഞു വന്ന സമയത്ത് നമ്മുടെ സവോള നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഒരു സ്വല്പം കൂടി ഒന്ന് വഴണ്ടാൽ അത്രയും നല്ലതാണ്. കുറച്ചുകൂടി വഴണം. കാര്യം എണ്ണ ഞാൻ കുറച്ചൊഴിച്ചത് കൊണ്ടാണ് ഇതിങ്ങനെ ഒരു ഇതാകുന്നത്. അപ്പം ഞാനത് ഫ്ലെയിം കുറച്ചിട്ടിരിക്കുവാണ് കേട്ടോ. കാര്യം അതുകൊണ്ട് എന്നാലും സ്വല്പം കൂടി ഒരു ശകലം കൂടി ഒരു ബ്രൗൺ കളറാകണം, എന്നാലേ നമുക്ക് മുട്ടക്കറിയുടെ ടേസ്റ്റ് വരത്തുള്ളൂ. പിന്നെ ഞാൻ തന്നെ ചെയ്തിട്ട് അത് ടേസ്റ്റാണെന്ന് ഞാൻ ഞാൻ പറയുന്നില്ല.
ഇതെന്നോട് കുറച്ച് പേര് ആവശ്യപ്പെടുകയും ചെയ്ത് മുട്ടക്കറി ഒന്ന് വയ്ക്കാവോ എന്ന്. അതുകൊണ്ടാണ് ഞാനിപ്പം മുട്ട വയ്ക്കുന്നത്, ഈ മുട്ട റോസ്റ്റ് ഉണ്ടാക്കുന്നത്. എന്നോട് കുറച്ച് പേര് പറഞ്ഞ് മുട്ട മുട്ട റോസ്റ്റ് ഒന്ന് ഉണ്ടാക്കി കാണിക്കാവോ എന്ന് പറഞ്ഞിട്ടുണ്ട്. കുറച്ച് കാര്യങ്ങളൊക്കെ ഓരോരുത്തർ വിളിച്ച് പറയുന്നുണ്ട്, ആ കറി വയ്ക്കണം, ഇന്ന കറി വയ്ക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. അത് ഓരോന്നെ ഓരോന്നെ നമുക്ക് ചെയ്യാം. ഞാൻ തുടക്കമല്ലേ, അതുകൊണ്ട് എനിക്ക് എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് ഇത് ഇടുക എന്നുള്ളതൊന്നും എനിക്ക് കറക്റ്റായിട്ട് അറിഞ്ഞുകൂടാ. എന്തൊക്കെ ചെയ്യാം, എത്ര മിനിറ്റ് ചെയ്യാം, ലൈവ് പോകാവോ, അതൊന്നും എനി അതിനെപ്പറ്റിയൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഞാനതെല്ലാം വിശദീകരിച്ച് ഒന്നുകൂടി പഠിക്കുകയും അറിവുള്ളവരോട് ഞാൻ ചോദിക്കുകയൊക്കെ ചെയ്തിട്ട് ഞാനങ്ങ് ചെയ്യാം. ഇപ്പം മുട്ടക്കറിയുടേതാണ്. നമ്മൾ ഇതിൻ്റെ കൂടെ മഞ്ഞപ്പൊടി മഞ്ഞ മഞ്ഞപ്പൊടി ഇടുവാണേ. വഴണ്ട് വന്നിട്ടുണ്ട്, ഒരു ബ്രൗൺ കളറായി കണ്ടോ, ഒരു ബ്രൗൺ കളറായില്ലേ. ഇനി നമുക്ക് ഇവിടെ കുറച്ച് മഞ്ഞപ്പൊടി ഇടാം. ഒത്തിരി മഞ്ഞപ്പൊടി ഇടരുത്, കാര്യം മഞ്ഞൾ ചുവയ്ക്കും. മഞ്ഞപ്പൊടി ഇട്ട് അതിൻ്റെ കൂടെ പെരുംജീരകം, ഞാനെല്ലാം സെപ്പറേറ്റാണ് പൊടിച്ച് വയ്ക്കുന്നത്. കുരുമുളക് ഈ മ അതിട്ട് കുരുമുളകിട്ട് ഇത് കുറച്ച് മല്ലി ഇടാവുള്ളൂ, ഒത്തിരി മല്ലി ഇടരുത്. അപ്പോൾ അത് വേറൊരു ടേസ്റ്റ് വരും. മല്ലി നമ്മൾ കുരുമുളക് ഇത്തിരി ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. കാര്യം മുളക് പൊടിയുണ്ട്. പിന്നെ ഒരു അത് ഇട്ട് കുറച്ച് കഴിഞ്ഞ് അപ്പോൾ ഫ്ലെയിം കുറച്ച് വെച്ചിരിക്കുവാണേ, കാര്യം അത് കരിയരുത്. അത് എപ്പോഴും നമ്മൾ പറയേണ്ട കാര്യം നമുക്കറിയാം, മുളക് പൊടി കരിയരുത്. കരിഞ്ഞാൽ നമുക്ക് ആ കളറ് കിട്ടത്തില്ല. കാശ്മീരി മുളക് പൊടി ഇടുന്നെന്ന് വെച്ചാൽ നമുക്ക് എരിവ് കുറവ്, പിന്നെ ഒരു ചുവപ്പ് കളറ് കിട്ടും, അപ്പം ആ ഒരു ഭംഗിയുണ്ടാവും. അതുകൊണ്ടാണ് നമ്മൾ കാശ്മീരി മുളക് പൊടി ചേർക്കുന്നത്. ആ ഇത് വരണ്ട് വന്നേ ഇനി വെള്ളം ചേർത്ത് കൊടുക്കുവാണേ. ഒത്തിരി വെള്ളം വേണ്ട. മുട്ട റോസ്റ്റ് ചിലവർക്ക് വെള്ള ചാറ് വേണം, ചിലവർക്ക് നല്ല റോസ്റ്റ് ഇങ്ങനെ നല്ല കുഴ കുഴാന്നിരിക്കുന്നതാണ് ഇഷ്ടം. അപ്പം നമുക്ക് ആ ഇത്തിരി ചാറിലെടുക്കാം. കാര്യം ആ അപ്പത്തിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കുമ്പോൾ ഒരു ചാറിലെടുക്കാം. നമ്മുടെ ഗ്രേവി നന്നായിട്ട് തിളച്ച് ഇനി അവസാനമോ മസാല ഇട്ടാൽ മതി. നമ്മൾ ഇറച്ചി മസാലയുടെ കൂട്ട് ഞാൻ തന്നെ വീട്ടിൽ പൊടിച്ചെടുക്കുന്നതാണ്, ഞാൻ വാങ്ങിക്കുന്നതൊന്നുമല്ല.
അതുകൊണ്ട് ഞാൻ തന്നെ പൊടിച്ചെടുക്കുന്ന മസാലയാണ്, പുറത്തൊന്നും മേടിക്കില്ല. അവസാനം പെരിഞ്ജീരകവും കുരുമുളകൊക്കെ ആദ്യമേ ഇട്ട് അവസാനമാണ് ഞാൻ മസാല കൂട്ടിടുന്നത്. അന്നേരമേ ഞാൻ വേപ്പിലയും ഇടുവാണ്, വേപ്പിലയും കൂടി ഇടുവാണ്. ലാസ്റ്റേ ഞാൻ വേപ്പില ഇടാറുള്ളൂ, അപ്പോഴാ അതിൻ്റെ ഒരു ടേസ്റ്റ് വരത്തുള്ളൂ. മനസ്സിലായോ? അതും തിളച്ച് ഇനി നമുക്ക് മുട്ട ആഡ് ചെയ്യാം അതിലോട്ട്. ഞാൻ അഞ്ച് മുട്ടയാണ് എടുത്തിരിക്കുന്നത്. അതിനുള്ള ഗ്രേവിയൊക്കെ ഉള്ളൂ. അതുകൊണ്ട് മുട്ടയും ഞാൻ ആഡ് ചെയ്യുവാണ്. അത് നന്നായിട്ടൊന്ന് കിടന്ന് തിളയ്ക്കട്ടെ, എന്നാലേ ആ മുട്ടയൊക്കെ നന്നായിട്ട് അവത്തിൽ മുട്ടയിലൊക്കെ മസാലയൊക്കെ പിടിച്ച് നന്നായിട്ടാകത്തുള്ളൂ. അപ്പോഴൊരു കാണാനൊക്കെ ഒരു ഭംഗിയുണ്ടാകത്തുള്ളൂ. പിന്നെ ഈ മുട്ടയുടെ അകത്ത് മസാല പിടിക്കണമെങ്കിൽ ചെറുതായിട്ട് നമ്മുടെ തീരെ നല്ല ഈ കൂർത്തിരിക്കുന്ന പിച്ചാത്തിയില്ലേ, അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് പോറി വിടാമെങ്കിൽ അതിൻ്റെ അകത്ത് മസാലയും പിടിക്കും. അപ്പം നമുക്ക് വെളുത്തിരിക്കത്തില്ല മസാലയൊക്കെ. അപ്പം നമ്മൾ കഴിക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു ടേസ്റ്റും ഒക്കെ ഉണ്ടാകും. ഓക്കെ, കണ്ടോ, നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. വേപ്പിലയൊക്കെ ഇട്ട് ഉപ്പെല്ലാം കറക്റ്റ്. ഉപ്പൊക്കെ നമുക്ക് ആവശ്യത്തിനുള്ളത്. പണ്ടൊക്കെ നമ്മൾ റെസിപ്പി അങ്ങനെ മൂന്ന് പച്ചമുളക് അങ്ങനെയൊക്കെ എഴുതി. ഇപ്പം അങ്ങനെ ആരും ചെയ്യത്തില്ല എല്ലാവരും. പിന്നെ പുതിയ പിള്ളേരുണ്ടല്ലോ, പുതിയ ഫാമിലിയിൽ വന്ന് ചെയ്യുന്നവർ, ഇപ്പോൾ പടി പഠിത്തമെല്ലാം കഴിഞ്ഞ് കല്യാണമെല്ലാം കഴിഞ്ഞ് പുതിയതായിട്ട് പാചകത്തിലൊക്കെ വീട്ട് വീട്ടുകാരുമായിട്ടൊക്കെ പാചകമൊക്കെ ചെയ്യുന്നവരും ഹോസ്റ്റലൊക്കെ നിൽക്കുന്ന പിള്ളേർക്കും ഒക്കെ ഇത് കാണാം, ഇതുപോലെ ചെയ്ത് നോക്കാം. അവർക്കൊക്കെയാണ് കൂടുതലും, അല്ലാതെ വലിയ ആൾക്കാർക്കൊക്കെ നമുക്കറിയാമല്ലോ. അപ്പം ഇതാണ് എൻ്റെ മുട്ടക്കറി. നോക്ക്. അപ്പം ഇതിൻ്റെ കൂടെ മറന്നു പോകരുത്, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, മറന്നു പോവല്ലേ. നിങ്ങളതൊക്കെ ചെയ്താലേ എനിക്ക് സപ്പോർട്ട് ഉണ്ടാകത്തുള്ളൂ, ഇതെനിക്ക് മുന്നോട്ട് കൊണ്ടുപോകത്തുള്ളൂ. ഇപ്പം ദേ നല്ല മസാലയുടെയൊക്കെ നല്ല സ്മെല്ലടിക്കുവാണേ. ഇനി നമുക്ക് ഇത് അപ്പത്തിൻ്റെ കൂടെ നമുക്കിത് കഴിക്കണം. അപ്പം അപ്പം റെഡിയാകുന്നുണ്ട്. Okay, thank you, Tata. അടുത്ത ഒരു വീഡിയോ വരുന്നവർ ടാറ്റ, ബൈ ബൈ. എൻ്റെ മോൻ അപ്പുറേ ഇരിക്കുവാണ്, അവൻ്റെ കൈ ഒന്ന് ഒടിഞ്ഞിരിക്കുവാണ്, അതാണ് അവൻ ക്യാമറയുടെ മുമ്പിലോട്ട് വരാത്തത്. ഓക്കെ, ടാറ്റ.